അൽഹുദ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അവരുടെ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ നടക്കുന്ന പരിപാടി സാധാരണയിൽ നമ്മൾ പങ്കെടുക്കുന്നത് പോലെയുള്ള ഒരു പരിപാടിയല്ല. ഈ പ്രദേശത്ത് നടക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വാർഷിക സമ്മേളനത്തിൻ്റെ അതിൻ്റെ ഔപചാരികമായ പ്രഖ്യാപന സമ്മേളനത്തിൻ്റെ ഒരു സദസ്സാണ്. ഈ സ്കൂളിൻ്റെ മുറ്റത്ത് ഇന്ന് വൈകിട്ട് നാല് മണി മുതൽ അവരിവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. സാധാരണ ഇങ്ങനെ ഒരു സദസ്സ് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കലാപരിപാടികളോ വിനോദ പരിപാടികളോ ആവശ്യമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പരിപാടിയാകുമ്പോൾ പോലും കുട്ടികളെയും രക്ഷിതാക്കളെയും നാട്ടുകാരെയും അങ്ങോട്ട് ആകർഷിക്കുന്നത് അവിടെ നടക്കുന്ന വിനോദ കലാ പരിപാടികളും അല്ലെങ്കിൽ കായിക പരിപാടികളുമൊക്കെയാണ്. ആ തരത്തിലൊന്നുമില്ലാതെ തന്നെ കേവല പ്രഭാഷണങ്ങൾ മാത്രമായിട്ട് പോലും നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ വളരെ താല്പര്യപൂർവം ഇവിടെ വന്നിരിക്കുകയും ഈ പ്രഭാഷണങ്ങൾ ശ്രവിക്കുകയും വളരെ സഹകരണ മനസ്ഥിതിയോടുകൂടി ഈ കാര്യങ്ങളോടൊക്കെ ഒത്തുചേർന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങേയറ്റം സന്തോഷകരമായ ഒരു കാഴ്ചയാണിത്. ഇതിൽ സഹകരിച്ച എല്ലാ ആളുകൾക്കും വളരെ ഹൃദ്യമായി നന്ദി ആമുഖമായിട്ട് അറിയിക്കുകയാണ്. അത് ഔപചാരിക നന്ദി നിങ്ങൾക്ക് വേറെ വരും, ഇതെൻ്റെ വക ഒരു നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ, മുസ്ലിം വിദ്യാഭ്യാസ ചരിത്രം നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. വിശദമായി അത് പറയുകയല്ല. ഒരു പത്തോ നാൽപ്പതോ ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഏതെങ്കിലും കോളേജുകളിൽ പോയി പഠിക്കുന്ന കുട്ടികൾ വളരെ വിരളമായിരുന്നു. മതവിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ആളുകൾക്ക് ലഭ്യമായിരുന്ന അറിവ് ഒന്ന് പാതിരാവിൽ നടക്കുന്ന വഅള് പരമ്പരകളാണ്. അതിൽ അറിവിൻ്റെ ഗുണമേന്മകളൊന്നും ഞാൻ പറയുന്നില്ല, കിട്ടുന്ന അറിവ് അതായിരുന്നു.
രണ്ടാമതൊന്ന് അവർക്ക് കിട്ടിയിരുന്ന അറിവ് ദർസുകളിൽ നിന്ന്, പള്ളി ദർസുകളിൽ നിന്ന് കിട്ടുന്ന അറിവാണ്. അവിടെ ആൺകുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. കേരളത്തിൽ ഒരു ദർസിലും ഒരു പെൺകുട്ടിയെയും ആരും ചേർത്തിരുന്നില്ല. പിന്നെ അവർ ഏതെങ്കിലും വിധേനയൊക്കെ പഠിച്ചെടുക്കുന്ന മൗലിദ് കിതാബുകളും മാലപ്പാട്ടുകളും അതുപോലെയുള്ള ചില സംഗതികളായിരുന്നു നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്, വല്ല പഴക്കമൊന്നുമില്ല, പത്തോ മുപ്പതോ ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് വരെയും ഉണ്ടായിരുന്ന ഒരവസ്ഥ. നമ്മുടെ ഈ ഭാഗത്ത് നിന്നൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് ഏതെങ്കിലും നിലക്ക് മുന്നിൽ നിന്നിരുന്ന അറബിക് കോളേജുകളും ഒക്കെ ഉണ്ടായിരുന്ന അരീക്കോട്, പുളിക്കൽ പോലെയുള്ള പ്രദേശങ്ങളിൽ മക്കനെയിട്ട്, മുഖമക്കനെയിട്ട് മുഖവും മുൻകൈയും അല്ലാത്ത ഭാഗങ്ങളൊക്കെ മാന്യമായി മറച്ച് കിതാബ്, അങ്ങനെ പറയണം അതിന്, പുസ്തകമല്ല, കിതാബ് കയ്യിൽ പിടിച്ച് ബസ് കയറി അങ്ങോട്ട് പോകുന്ന കുട്ടികളെ നോക്കി നമ്മുടെ പൗരോഹിത്യം പരിഹാസ്യമായി പറഞ്ഞിരുന്ന വാക്കുകൾ, അതാ ഒരു വഹാബിച്ചി പോകുന്നു കിതാബ് ഓതാൻ എന്നാണ്. ഈ കിതാബ് ഓതുക എന്നത് പള്ളി ദർസുകളിലുള്ള ഉസ്താദുമാരുടെ മാത്രം അവകാശത്തിൽപ്പെട്ടൊരു കാര്യമായിരുന്നു. അന്നാണ് മുജാഹിദ് പ്രസ്ഥാനം, നമ്മൾക്ക് ആധികാരികമായി ഉത്തരവാദിത്തോടി പറയാൻ കഴിയും, മുജാഹിദ് പ്രസ്ഥാനം അറബിക് കോളേജുകൾ സ്ഥാപിച്ചുകൊണ്ട് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുപോലെ ആ സ്ഥാപനത്തിലേക്ക് ആകർഷിച്ചത്. കേരളത്തിലെ ആദ്യത്തെ അറബിക് കോളേജുകൾ നിലനിന്നിരുന്ന സ്ഥലമാണ് നമ്മുടെ തൊട്ടടുത്തുണ്ടായിരുന്ന അരീക്കോട്, പിന്നെ പുളിക്കൽ, എടവണ്ണ, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങളിലേക്ക് ബസ്, അന്ന് കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പഠിക്കുന്ന കാലത്തുള്ള സംഭവമാണ് ഞാൻ ഓർക്കുന്നത്. ബസ്സിൽ മുഖമക്കനെ ധരിച്ച, ഇസ്ലാമിക വേഷം ധരിച്ച സ്ത്രീകൾ ബസ്സിൽ കയറിയാൽ കണ്ടക്ടർ ചോദിക്കുക അരീക്കോട്ടേക്കാണോന്ന്, ആ ഭാഗത്തേക്കുള്ള ബസ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു കേന്ദ്രത്തിലേക്കാണ് എന്ന് അവർക്കറിയാമായിരുന്നു. അതിന് കാരണം മറ്റെവിടെയും അങ്ങനെ ഇസ്ലാമിക വേഷം സ്വീകരിച്ച സ്ത്രീകൾ ഇല്ലായിരുന്നു, അവർക്കത് അറിയില്ലായിരുന്നു. അങ്ങനെ വേഷം ധരിക്കുന്നതിനെ സംബന്ധിച്ച് തന്നെ ഇപ്പൊ സാരി കൊടുക്കുന്ന ഒരു കാലം വന്നു പിന്നീട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ വെള്ളക്കാച്ചിയിൽ നിന്നും പുള്ളിത്തട്ടത്തിൽ നിന്നും പെൺകുപ്പായത്തിൽ നിന്നൊക്കെ മാറിയിട്ട് സാരിയും കുപ്പായമൊക്കെ ധരിക്കുന്ന ഒരു വേഷം വന്നപ്പോൾ ചില ആളുകളൊക്കെ അതിനെ പരിഹാസ്യമായി പറഞ്ഞത് വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ ഇന്ദുപ്പാപ്പക്കര ആനുണ്ടായിരുന്നു എന്നുള്ള കഥ വായിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നൊരു വാക്ക്, അത് കാപ്പിരിച്ചിയാണ് എന്നാണ്.
കാപ്പിരിച്ചിയാണ് എന്നാണ്. ഫ പോലും പറയാൻ കഴിയില്ല, കാഫിരിച്ചിയാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വേഷം സാരിയാണ്, നല്ല കുപ്പായമാണ്, മുഖമക്കനൊക്കെ ധരിച്ചിട്ടുണ്ട്, അത് കാഫ്രീങ്ങളുടെ വേഷമാണ്. നമ്മളിതിങ്ങനെ ഈ ഈ ഉടുക്കാൻ കണ്ടാവുന്ന വിശദീകരിക്കാൻ തന്നെ പറ്റാത്ത അത്രയും മോശമായൊരു വേഷമായിരുന്നു അന്നൊക്കെ സ്ത്രീകൾ ധരിച്ചിരുന്നത്. അപ്പം അങ്ങനെ മാറ്റങ്ങൾ, മതവിദ്യാഭ്യാസം നേടിയപ്പോഴുണ്ടായ ആ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ പ്രത്യക്ഷമായി തന്നെ ദൃശ്യമാകാൻ, കാണാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ഒരു മാറ്റം, ഖുർആൻ പഠിക്കുക, ഹദീസ് സുന്നത്ത് പഠിക്കുക, ഇതാണ് മതത്തിൻ്റെ അടിസ്ഥാന രേഖ. അത് രണ്ടും ജനങ്ങൾ പഠിച്ചുകൊണ്ട് വേണം മതപരമായ പുരോഗതിയും ഔന്നത്യവും ഉണ്ടായി വരാൻ എന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുകയായിരുന്നു അന്ന് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്. നമുക്ക് അവകാശപ്പെട്ടൊരു കാര്യമാണത്. നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ വിദ്യാഭ്യാസത്തിന് അത്തരമൊരു മുഖം നൽകിക്കൊണ്ടുള്ള ആ ആ ശൈലി മുജാഹിദ് പ്രസ്ഥാനത്തിന് അവകാശപ്പെട്ടതാണ്. ഒരു പക്ഷേ ലോകത്ത് തന്നെയും മാതൃകയില്ലാത്ത വിധം അത്യപൂർവം വിരളം എന്ന് പറയാവുന്ന വിധത്തിൽ കേരളത്തിൽ നടന്ന ഒരു ഖുർആൻ പഠന രീതിയുണ്ട്. ഇപ്പോഴും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കതറിയാം. ഖുർആൻ പഠനം പണ്ഡിതന്മാർ അവരുടെ മക്തബകളിൽ ഇരുന്നു കൊണ്ട്, അവരുടെ ലൈബ്രറികളിൽ ഇരുന്നു കൊണ്ട് വളരെ ആധികാരികമായ ഗഹനമായ പഠനം നടത്തുകയും അതിനെ ഉപജീവിച്ചുകൊണ്ട് ഗ്രന്ഥരചനകൾ നടത്തുകയും കനപ്പെട്ട ആധികാരിക ഗ്രന്ഥങ്ങൾക്ക് തഅലീഖും തഹ്ഖീഖും തഹ്രീജും ഒക്കെ നടത്തി അതിൻ്റെ ഒരു ഏരിയയിൽ ഇങ്ങനെ നിന്നിരുന്ന ഒരു ഒരു സ്വഭാവം ഇന്നും ലോകത്തെല്ലായിടത്തുമുണ്ട്. അതൊരാവശ്യമുള്ള സംഗതി തന്നെയാണ്. അതോടൊപ്പം സാധാരണക്കാരായ ആളുകൾക്ക് സാധാരണ പോലെ പഠിക്കാൻ കഴിയുന്ന ഒന്നാണ് ഖുർആൻ എന്ന ബോധം വരുത്തുകയും ഖുർആൻ പരിഭാഷകൾ ജനങ്ങളുടെ കൈകളിൽ എത്തിക്കുകയും ഇപ്പോൾ നടക്കുന്ന ഖുർആൻ വെളിച്ചം പാഠ്യപദ്ധതി പോലെയുള്ള പരിപാടികളിലൂടെ വളരെ ജനകീയമായി സാധാരണക്കാർ ഖുർആൻ പഠിക്കുന്ന ഒരവസ്ഥയും കേരളത്തിൽ. ഇത് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇത്ര ജനകീയമായ രീതിയിൽ ഖുർആൻ പഠിക്കുന്നുണ്ടോ എന്ന് നമ്മൾക്കറിയില്ല. Q H L S, Q L S എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ബോർഡിൽ എഴുതി ഖുർആൻ പഠിപ്പിക്കുകയും ആശയം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ക്ലാസ്സുകൾ കേരളത്തിൽ വ്യാപകമായി നടക്കുന്നത്. അത് പഠിച്ചവരെ ഉദ്ദേശിച്ചല്ല, നമ്മുടെ വീട്ടിനകത്തിരിക്കുന്ന ഉമ്മമാരെയും സഹോദരിമാരെയും നിത്യേന തൊഴിൽ പോകുന്ന സാധാരണക്കാരായ ആളുകളെയും ഒക്കെ ഉദ്ദേശിച്ച് നടത്തുന്ന കാര്യമാണ്. അതിലൂടെ നൂറുകണക്കിന് ആളുകളാണ് ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളല്ലാത്ത സഹോദരന്മാരും അത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് നമ്മളുടെ നാട്ടിൻ്റെ ഒരു സവിശേഷതയാണ്. അങ്ങനെ മതപഠന മേഖലയിൽ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ മുജാഹിദ് പ്രസ്ഥാനം ഈ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം നമുക്കറിയണമെങ്കിൽ ഈ കേരളത്തിൻ്റെ പരിധിയിൽ നിന്ന് വിട്ട് മറ്റേതെങ്കിലും സ്ഥലങ്ങൾ, മുസ്ലിം ഏരിയകളിൽ തന്നെ പോയി താമസിക്കാനോ ജോലി ചെയ്യാനോ ഒക്കെ അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈ കാര്യം ബോധ്യമാകും. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകൾക്കറിയാം, കേരളത്തിൽ നിന്ന് നമ്മുടെ ആദർശവും ആശയവും ഒക്കെ സ്വീകരിച്ച് നമ്മുടെ പള്ളികളിൽ ഖുത്ബക്ക് സംബന്ധിച്ച് നമ്മുടെ ഖുർആൻ ക്ലാസ്സുകളിലൊക്കെ ബന്ധപ്പെട്ട് വന്ന ഒരാൾ അവിടെ ചെന്നാൽ അയാളുടെ ജീവിതത്തിൽ ആ സ്വാധീനം തെളിഞ്ഞ് കാണാം. അയാൾ പള്ളിയിൽ പോകും, നമസ്കരിക്കും, മതവിഷയങ്ങളിൽ അയാൾക്ക് പല കാര്യങ്ങളിലും നല്ല അവഗാഹവും അറിവും ഒക്കെ ഉണ്ടാവും. ഇന്ത്യയുടെ കേരളമല്ലാത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഒരുപാട് ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മൾ പോകുന്നത് പോലെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോഴുള്ള ഒരു ചിത്രം, അവിടേക്ക് പോകാതെ തന്നെ മനസ്സിലാവുന്നൊരു ചിത്രം, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പല ആളുകളുമാണ് നമ്മളുടെ ഈ രാജ്യത്തൊക്കെ ജോലി ചെയ്യുന്നത്. കേരളത്തിൽ ആസാമികളും ബംഗാളികളും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ജോലി ചെയ്യുന്നു. നമ്മുടെ പള്ളികളിൽ ഇമാമത്ത് നിർവഹിക്കുന്നതും അവരാണ്, അധിക പള്ളികളിലും. ഈ ആളുകളുടെയൊക്കെ ഒരു മതവിശ്വാസവും ഇവരുടെയൊക്കെ ഒരു മതപരമായ അറിവിൻ്റെ നിലവാരം ഒന്ന് പരിശോധിച്ച് നോക്കുക നിങ്ങൾ. ഖുർആൻ മുപ്പത് ജുസും കാണാതെ പഠിച്ചിട്ടുണ്ടാവും. അത് ഈണത്തിൽ ഓതി ഇമാമത്ത് നിൽക്കാൻ അവർക്കറിയാമെന്നല്ലാതെ ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും കൃത്യമായിട്ട് പറയാൻ കഴിയാത്ത, ഖുർആന്റെ ഒരായത്തിന് അവർ പഠിച്ച മുപ്പത് ജുസിലെ ഒരായത്തിൻ്റെ അർത്ഥം പോലും കൃത്യമായിട്ട് അറിയാത്ത, മനസ്സിലാക്കാത്ത ആളുകളാണ് അവർ. ഖുർആൻ പഠനം അവർ പൂർത്തിയാക്കിയ വലിയ ഹാഫിലുകളാക്കി അവരുടെ വലിയ കുപ്പായവും വലിയ വേഷവും വലിയ കെട്ടും ഭാണ്ഡവും ഒക്കെ ഉണ്ടാകുമെന്നല്ല, പരിഹാസമല്ല, അതൊക്കെ ഉണ്ടാകുമെന്നല്ലാതെ ഖുർആന്റെ ആശയ തലങ്ങളിലേക്ക് അവർ ചെന്നിട്ടില്ല. പല ആളുകളുടെയും പേരുകൾ നമ്മുടെ രാജ്യത്ത് വരുമ്പോൾ നമ്മൾക്ക് അത്ഭുതം തോന്നുന്നത്, അതിൽ ഒരാളുടെ പേര് നമ്മുടെ നാട്ടിൽ മൂന്നോ നാലോ ആൾക്കിടാവുന്ന അത്ര നീളത്തിലുള്ള ഷെയ്ഖും ഹോജയും ഒക്കെ അപ്പുറവും ഇപ്പുറവും ചേർത്തായിട്ട് നമ്മൾ കാണാൻ കഴിയും.
ആ രീതിയിലുള്ള ആളുകളാണ് മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രം ആ തരത്തിൽ വേഷഭൂഷകളില്ല, ഭാവങ്ങളില്ല, പാണ്ഡിത്യത്തിൻ്റെ അടയാളങ്ങളൊന്നും കാണിക്കാതെ വളരെ സാധാരണക്കാരായ ആളുകൾ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അതിൻ്റെ ആശയങ്ങൾ, അർത്ഥതലങ്ങളും ആശയതലങ്ങളും മനസ്സിലാക്കുകയും ഒരു പൊതുവേദിയിലിരുന്ന് അങ്ങാടികളിലും ആളുകൾ കൂടുന്നിടത്തുമൊക്കെ സാധാരണക്കാരായ ആളുകൾ അങ്ങനെ വ്യാഖ്യാനമുണ്ടോ, ഇങ്ങനെ വ്യാഖ്യാനമുണ്ടോ, അങ്ങനെ ഹദീസ് സഹീഹാണോ ലഈഫാണോ, നിങ്ങളൊക്കെ ആളുകൾ സാധാരണക്കാരായി സംസാരിക്കുന്നത്, ആ ഹദീസ് സഹീഹാണോ, ആ വിഷയത്തിൽ വല്ല രേഖയും ഖുർആനിലും ഹദീസിനും ഉദ്ധരിക്കാൻ കഴിയുമോ, പ്രമാണബദ്ധമാണോ എന്നാ ചോദിക്കാറുള്ളത്, പ്രമാണബദ്ധമാണോ പ്രശ്നം, വിഷയം എന്നൊക്കെ ചോദിക്കുമാർ വളരെ ആധികാരികമായ അടിസ്ഥാനപരമായ വിവരങ്ങൾ നേടിയ ഒരു സമൂഹത്തെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ, വിദ്യാഭ്യാസ മതവിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കിയെടുക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒന്നാണ് നമ്മുടെ അറബിക് കോളേജുകൾ. നേരത്തെ പലരും ഇവിടെ അതിൻ്റെ ചില പ്രഭാവങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഞാൻ പറയുന്നത് കേരളത്തിലെ അറബിക് കോളേജുകൾ എന്ന് പറയുന്ന സംവിധാനം വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. ഇവിടെ നടക്കുന്ന, ഞാനൊരു ഒരു അതിശയോക്തിയോടെ അത്യുക്തിയോടെയോ പറയല്ല, കേരളത്തിൽ നിങ്ങൾ പരിശോധിക്കേണ്ട ഒരു ഭാഗം, എവിടെയൊക്കെ പള്ളികൾ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പള്ളികൾ ഉണ്ടായിട്ടുണ്ടോ, കേരളത്തിൽ എവിടെയൊക്കെ ഇതുപോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എവിടെയൊക്കെ ആധുനിക വിദ്യാഭ്യാസവുമായി ജനങ്ങളെ ബന്ധിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ സ്ഥാപകരെ നിങ്ങൾ അന്വേഷിച്ചു നോക്കുക, അതിൻ്റെ വേരുകൾ അന്വേഷിച്ചു പോവുക. ഏതെങ്കിലും ഒരു മൗലവി, ഏതെങ്കിലും ഒരു ഒരു മദനി, ഫാറൂഖി, സുല്ലമി, അൻസാരി, അൻവാരി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിലേതെങ്കിലും ഒരു കണ്ണി അതിൻ്റെ പിന്നിലുണ്ടാകും. അയാൾ മഹാബുദ്ധിമാനായിരിക്കൊള്ളണമെന്നില്ല, വലിയ വിദ്യാഭ്യാസ വിചക്ഷണനായിക്കൊള്ളണമെന്നില്ല, വലിയ ദാർശനികനായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷെ അയാൾക്കറിയാം താൻ ജീവിക്കുന്ന സമൂഹത്തിന് ഒരു പുരോഗതി, നവോത്ഥാനവും ഒരു ചലനവുമൊക്കെ ഉണ്ടാകണമെങ്കിൽ ഖുർആൻ പഠിക്കണം, അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആവശ്യമാണ് എന്ന അവബോധം അയാൾക്കുണ്ട്. അത് വെച്ചുകൊണ്ട് അയാൾ ആ പ്രദേശത്തൊരു സ്ഥാപനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. മറ്റു പലരെയും സഹകരിപ്പിച്ചിട്ടുണ്ടാകും, പണക്കാരെയും സാധാരണക്കാരെയും സഹവസിപ്പിച്ചിട്ടുണ്ടാകും, സഹകരിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിൻ്റെ പിന്നിൽ മൂലഹേതുവായിട്ട്, അടിസ്ഥാന കാരണമായി, പ്രചോദകമായി നിലനിൽക്കുന്നത് ഇങ്ങനെയുള്ള അറബിക് കോളേജിൽ നിന്ന് പഠിച്ച ഏതെങ്കിലും മൗലവിമാരോ സുല്ലമിമാരോ മദനിമാരോ ഒക്കെയാണ്. ഞാനത് പേര് പറയുവാനല്ല. അങ്ങനെ ഈ കേരളത്തിൻ്റെ മതരംഗത്ത്, മതവിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ട, നമ്മുടെ അറബിക് കോളേജുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ട പണ്ഡിതന്മാരുടെ സ്വാധീനം വളരെ ശക്തമാണ്. നമുക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത അത്രയാണ്. നിങ്ങൾ നോക്കി, ഏത് അറബി കോളേജുകൾ പരിശോധിച്ച് നോക്കൂ, നിങ്ങൾ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പരിശോധിച്ച് നോക്കൂ, അതിൻ്റെ പിന്നിലൊക്കെയും ഒരു സുല്ലമിയോ മദനിയോ ഒരു ഫാറൂഖിയോ ഒരു അൻവാരിയോ അൻസാരിയോ ഒക്കെ ഉണ്ട്. ആ ടൈറ്റിലുകളൊക്കെ അറബി കോളേജിന്റെ പേരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ടൈറ്റിലുകളാണ്. അപ്പൊ ആ രീതിയിലാണ് കേരളത്തിൽ മതവിദ്യാഭ്യാസ രംഗത്ത് വലിയ സ്വാധീനങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത്, മതവിദ്യാഭ്യാസ രംഗത്ത് വലിയ കുതിച്ചു ചാട്ടങ്ങളും എടുത്തു ചാട്ടങ്ങളും ഒക്കെ നടത്താൻ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഗൈഡൻസ് രണ്ട് വാക്ക് പറയട്ടെ. ഇത് ഈ കിഴക്കൻ ഏറനാട്ടിൻ്റെ ഏറെ കിഴക്കേ അറ്റത്താണ് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വല്ലാതെ ദൂരല്ല. ആ കാണുന്ന, ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ, പകൽ നോക്കിയാൽ കാണുന്ന, വലതു ഭാഗത്തേക്ക് നോക്കിയാൽ കാണുന്ന ആ ഉയർന്ന മലനിരകൾ എല്ലാവരും കാണുന്നതാണ്. നല്ലൊരു ഭൂമി കുലുക്കുണ്ടായാൽ നമ്മളൊക്കെ അതിൻ്റെ അടി ഇങ്ങനെ പോകാവുന്ന അടുത്താണ് ആ നിൽക്കുന്ന മലനിരകളൊക്കെ ഉള്ളത്. ആ മലനിരകളുടെ ശീതളമായ ഒരു അന്തരീക്ഷത്തിൽ, അങ്ങനെയാണ് ഇവിടെ പറയേണ്ടത്, കുറച്ചൊക്കെ തണുപ്പ് ഇങ്ങോട്ട് ഇങ്ങനെ വരാറുണ്ട്, ഇപ്പോൾ പ്രത്യേകിച്ചും വരുന്നുണ്ട്. ആ അന്തരീക്ഷത്തിൽ ശാന്തമായി കിടക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ അധികവും കർഷകരാണ്. തിരുവിതാംകൂർ ഭാഗത്തുനിന്ന് കുടിയേറി വന്ന ക്രൈസ്തവ സഹോദരന്മാരും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള സ്ഥലമാണിത്. അങ്ങനെ ആ രംഗത്തൊക്കെ ആ ഒരു തലങ്ങളാണ് നമ്മൾക്കിവിടെ ഉള്ളത്. അവിടെയാണ് നമ്മളുടെ ഒരു അറബിക് കോളേജും സ്കൂളും ഹിഫ്ളും മറ്റു കോഴ്സുകളൊക്കെ ആയിട്ട് നമ്മൾ സ്ഥാപനം നടത്തുന്നത്. ഇവിടെ പഠിക്കാൻ വന്നിരുന്ന പല കുട്ടികളും എനിക്കറിയാം, തിരുവനന്തപുരത്ത് വന്ന കുട്ടികളോട് പഠിച്ചിരുന്നു, മംഗലാപുരത്ത് കുട്ടികളൊന്നും ഇവിടെ പഠിച്ചിരുന്നു, കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട് എല്ലാ ഭാഗത്തും കുട്ടികളൊന്ന് പഠിച്ചിരുന്നു ഹോസ്റ്റലിൽ താമസിച്ചിട്ട്. എന്താ ഇതിനു മാത്രം ഇവിടെ ഉള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്ക് പല സ്ഥലങ്ങളും നമ്മളുടെ വിദ്യാഭ്യാസ പോക്കറ്റുകളായിട്ട് അറിയപ്പെടുന്നുണ്ട്, അവിടെ ഒന്നും ഒക്കെ പോകുന്നുണ്ട്. അതേപോലെ നമ്മളുടെ ഈ ഏറനാടിൻ്റെ ഈ അറ്റത്ത് ഇവിടെ വന്ന് കുട്ടികൾ പഠിക്കുന്നു. എന്താ ഇതിന് മാത്രം ഇവിടെ ഉള്ളത്? ഒന്നുമില്ല, സാധാരണമായ ഒരു അറബി കോളേജിൽ നിന്ന് കിട്ടുന്നത് തന്നെ. പക്ഷെ അതിൻ്റെ പ്രത്യേകത എന്താ? നിങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണ് തങ്ങളുടെയൊക്കെ മക്കൾ വിദ്യാഭ്യാസം നേടുന്നതോടൊപ്പം നല്ല ധാർമ്മിക മൂല്യങ്ങളും ഖുർആനും ഹദീസും ഒക്കെ പഠിച്ചവരാകണം. അതിന് സൗകര്യം എവിടെയാണോ ഉള്ളതെന്ന് അവരുടെ കാഴ്ചപ്പാടിൽ ആ സ്ഥലത്തേക്ക് അവർ ചെന്നു ചേരുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പഠിക്കുന്നു. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ജോലി ചെയ്യുന്ന മക്കൾ നമ്മൾക്കുണ്ട്, നമ്മളെ സ്ഥാപനത്തെ സന്തതികളുണ്ട്. സംഘടനയുടെ സംസ്ഥാന തലം മുതൽ ശാഖാ തലങ്ങൾ വരെ പ്രവർത്തിക്കുന്നുണ്ട്. പള്ളികളിൽ ഇമാമ് നിൽക്കുകയും ഖുത്ബ നിർവഹിക്കുകയും മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ വലിയ മാറ്റങ്ങളും സ്വാധീനങ്ങളും ഉണ്ടാക്കാൻ നമ്മൾ ഈ ചെറിയ ഒരു തുടക്കത്തിൽ നടത്തിയ ഈ ചെറിയ കൊച്ചു സ്ഥാപനത്തിനും സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളെന്ന നിലക്ക് എനിക്ക് പറയാൻ കഴിയും.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ പ്ര- പ്ര- പ്രഭാഷകൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സൂചിപ്പിക്കുന്നത്, ഇത്തരം ഒരു കോളേജിൻ്റെ വാർഷികത്തിൽ പോലും ഇങ്ങനെ ഒരു സദസ്സ് വന്നിരിക്കാൻ മാത്രം ആളുകൾ ഇതിലൊക്കെ തൽപരരാണ് എന്നത് അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമാണ്, അഭിനന്ദനാർഹമായൊരു കാര്യമാണ്. മറ്റേതെങ്കിലും ഒരു കലാപരിപാടിയോ പാട്ടോ പരിപാടിയോ ഒന്നും അല്ലല്ലോ, ഒരു കോളേജ് വാർഷികമാണ്. അതിനും ആൾക്കാർക്ക് താല്പര്യമുണ്ട്. സ്ഥാപനത്തോടുള്ള കൂറും പ്രതിബദ്ധതയും സ്നേഹവും ഒക്കെ തന്നെയാണ് അത് കാണിക്കുന്നത്. അത് നമ്മളൊക്കെ വളരെയധികം മുഖവിലക്കെടുക്കുകയും ന- നന്ദി അറിയിക്കുകയും ചെയ്തു. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി ഇതിൻ്റെ ഇതൊരു പ്രഖ്യാപന സമ്മേളനമാണ്. ഇതിൻ്റെ സമ്മേളനത്തിൻ്റെ ഇടയ്ക്ക് ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിൽ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ എം എസ് എമ്മുകാരുടെ ഒരു പരിപാടി അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ് ഇവിടെ നടത്തിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ എം ജി എമ്മിൻ്റെ ക്ലാസ്സും പരിപാടിയും നടക്കാനിരിക്കുന്നുണ്ട്. ഒരു ഈ രണ്ട് മാസം ഏഹ്, നിരന്തരം ഈ സമ്മേളനത്തെ മനസ്സിൽ നിന്ന് മായാത്ത വിധം സൂക്ഷിക്കുന്ന രീതിയിൽ ഒരുപാട് പരിപാടികൾ ചെറുതും വലുതുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതിലൊക്കെ നിങ്ങളുടെ ഈ സഹകരണവും ഏഹ്, സ- സഹവാസവും ഒക്കെ ആവശ്യമുണ്ട് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.